ഇപ്പോൾ ഭാര്യ എനിക്ക് വിഷം തരും, അല്ലെങ്കിൽ സ്നേഹനിധിയായ ഭാര്യയായിട്ട് അവർ എല്ലാ കാര്യങ്ങളും ചെയ്യുമ്പോൾ, അല്ലെങ്കിൽ അവർക്ക് മറ്റുള്ള ബന്ധങ്ങളുണ്ടെന്നുള്ള ഡെലൂഷൻസ് തോന്നുക, വേറെ ആരോടോ രാത്രി സംസാരിക്കുന്നതായിട്ട് നമ്മുടെ ചെവി കേൾക്കുക, അല്ലെങ്കിൽ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ കാഴ്ചകൾ, അതിന് സൈക്കോളജിക്കലി പറയുന്ന ഡെലൂഷൻ ആൻഡ് ഹാലൂസിനേഷൻ. ഈ ഒരു ലെവലിലേക്കൊക്കെ നമ്മുടെ ചിന്തകൾ വന്നിട്ടുണ്ടെങ്കിൽ നമ്മളൊരു സൈക്യാട്രിസ്റ്റിനെ കണ്ടിട്ട് ആദ്യം മെഡിസിൻ എടുക്കേണ്ടി വരും. കാരണം അവർക്കൊരു കെമിക്കൽ ചേഞ്ച് ആയിപ്പോയി. ചിലപ്പോൾ സ്ട്രെസ്സ് കാരണമായിരിക്കാം, ലോങ് ടൈം സ്ട്രെസ്സ് കാരണം നമുക്ക് കെമിക്കൽ ചേഞ്ചസ് ഉണ്ടാകാം. പിന്നെ പല കാരണങ്ങൾ കൊണ്ടുണ്ടാകാം, ജനിതക കാരണം ഉണ്ടാകും, എൻവയോൺമെൻറ്റൽ ഇഷ്യൂസ് ഉണ്ടാകും. അതെന്താണെന്ന് നമുക്കറിയത്തില്ല. ഈ ഒരു അവസ്ഥയിൽ വന്നു കഴിഞ്ഞാൽ അന്നേരം തന്നെ സൈക്യാട്രിസ്റ്റിനെ കാണാം. അത് കഴിഞ്ഞിട്ട് എനിക്കിങ്ങനെ ഒരു രോഗമുണ്ടായി, എനിക്കിങ്ങനെ ഒന്ന് സംശയ രോഗമുണ്ടായി അല്ലെങ്കിൽ ഡെലൂഷൻ ഉണ്ടായി എന്നുള്ള അവയർനെസ് മനസ്സിൽ വന്നു കഴിഞ്ഞാൽ അവർ നോർമലായി. അത് കഴിഞ്ഞിട്ട് വേണം അവരുടെ ഇഷ്യൂവിന് നിങ്ങൾ പോയിട്ട് സൈക്കോളജിസ്റ്റിനെ കണ്ടിട്ട് കൗൺസിലിംഗ് അറ്റൻഡ് ചെയ്യാൻ. അപ്പം ഇങ്ങനെ ചില കാര്യങ്ങളൊക്കെ നിങ്ങൾ ചെയ്യണം. പിന്നെ കുട്ടികളെ പഠിപ്പിക്കുന്ന സമയത്ത് ചെറിയ ക്ലാസ്സിൽ തന്നെ ലേണിംഗ് ഡിസബിലിറ്റീസൊക്കെ ഉള്ള കുട്ടികളെ അറ്റൻഷൻ ഒട്ടും കാണത്തില്ല. ഒരിടത്ത് ഇരിക്കാൻ പറഞ്ഞാൽ ഇരിക്കത്തില്ല, അങ്ങോട്ടോടും ഇങ്ങോട്ടോടും, പിന്നെ തമ്മിൽ പ്രശ്നങ്ങൾ, സ്കൂളുകളിൽ പോയിട്ട് പ്രശ്നം ഉണ്ടാക്കും. പിന്നെ അപ്പം നമ്മൾ മനസ്സിലാക്കണം എന്തോ ഒരു ഡിസോർഡർ ഉണ്ട് ഈ കുട്ടിയുടെ ബ്രെയിൻ എന്നുള്ളത്. എന്നിട്ട് അതിന് വേണ്ട ട്രെയിനിങ്ങിന് ആ കുട്ടിയെ എത്രയും പെട്ടെന്ന് നിങ്ങൾ കൊണ്ട് കാണിക്കണം. സൈക്കോളജിസ്റ്റിനെ കാണിച്ചാൽ മതി. അവർ പിന്നെ മെഡിസിൻ എന്തെങ്കിലും സൈക്യാട്രിസ്റ്റിൻ്റെ ആവശ്യമുണ്ടെങ്കിൽ അവർ റെഫർ ചെയ്ത് വിടും. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇതൊരു അലൈഡായിട്ടുള്ള ഒരു സബ്ജക്റ്റാണ്. അങ്ങനെയുള്ള ഓരോ പ്രശ്ന പരിഹാരത്തിന് എപ്പോഴും നമുക്കിതൊക്കെ ആവശ്യമാണ്. അതുകൊണ്ട് നമുക്കിപ്പം ഹാർട്ടിനോ ലിവറിനോ വരുന്നത് പോലെ തന്നെ ബ്രെയിനിന് എന്തെങ്കിലും ചേഞ്ചസ് വരുന്ന ഉടനെ നമ്മുടെ ബിഹേവിയറിനകത്ത് മാറ്റം വരാൻ തുടങ്ങും. അപ്പം അതിൻ്റെ ഇൻറ്റൻസിറ്റി കണ്ടാൽ മതി. അതിനെ ഒരു പേഴ്സണൽ ഇഷ്യൂ ആയിട്ട് കാണുകയും നമ്മുടെ ആത്മധൈര്യം കുറയുകയും ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ഡിപ്രഷൻ ഉണ്ടാകാം, ആൻസൈറ്റി ഉണ്ടാകാം, സ്ട്രെസ് റിലേറ്റഡ് ഇഷ്യൂസ് ഉണ്ടാകാം. ഇതൊക്കെ നമുക്ക് ഒരു കോമൺ ഇഷ്യൂസ് അല്ലെങ്കിൽ കോമൺ രോഗങ്ങൾ, അതിന് നാണം കേടിൻ്റെ ഒരാവശ്യവും ഇല്ല. ഇങ്ങനെ മാനസികമായ പ്രയാസമായിട്ട് വരുന്നവരെ സമൂഹവും പിന്നെ കുടുംബങ്ങളും ഇൻഡിവിജ്വലിയും അവർക്ക് വേണ്ട സപ്പോർട്ട് എല്ലാവരും ചെയ്യണം. അല്ലാതെ അവരെ ഒരിക്കലും ഒരു നെഗറ്റീവായിട്ടൊന്നും പറയാൻ പാടില്ല. അങ്ങനെ നമ്മളിതിനെ എൻകറേജ് ചെയ്യണം. അപ്പം ആൾക്കാരുടെ ലൈഫ് മോർ കംഫർട്ടബിൾ ആകും.